ഇറാൻ പ്രസിഡന്റ് സഞ്ചരിച്ച ഹെലികോപ്റ്ററിൽ നിന്നും ഒരു അപായ സന്ദേശം പോലും കൈമാറാൻ പൈലറ്റിന് സാധിക്കാതിരുന്നതിലും വലിയ ദുരൂഹതയാണ് ഇപ്പോൾ സംശയിക്കപ്പെടുന്നത്. കാലാവസ്ഥയാണ് വില്ലനായതെങ്കിൽ തീർച്ചയായും പൈലറ്റിന് അപായ സന്ദേശം അയക്കാൻ കഴിയുമായിരുന്നു എന്നാണ് വിദഗ്ധർ തന്നെ ചൂണ്ടിക്കാട്ടുന്നത്. ഇതോടെ രണ്ട് സാധ്യതകളിലേക്കാണ് ഇപ്പോൾ സംശയം ഉയർന്നിരിക്കുന്നത്. അതിൽ പ്രധാനമായ ഒന്നെന്ന് പറയുന്നത് ഏതെങ്കിലും തരത്തിലുള്ള മിന്നൽ ആക്രമണമാണ്. പൈലറ്റിന് ചിന്തിക്കാൻ പോലും അവസരം നൽകാതെ ആക്രമിക്കപ്പെട്ടാലും അപായ സന്ദേശം അയക്കാൻ കഴിയുകയില്ല. മറ്റൊന്ന് പൈലറ്റ് തന്നെ വില്ലനായോ എന്നതാണ്. ഇറാൻ ഉൾപ്പെടെയുള്ള ശത്രു രാജ്യങ്ങളുടെ അകത്ത് കയറി ഉന്നതരെ വധിച്ച ചരിത്രമാണ് ഇസ്രായേലിന്റെ മൊസാദിനും അമേരിക്കയുടെ CIA-ക്കുമുള്ളത്. അതിനാൽ തന്നെ ഇറാന് അകത്തെ പ്രസിഡന്റിനെ ശത്രുക്കളെ തന്നെ അല്ലെങ്കിൽ അകത്തുള്ള പ്രസിഡന്റിനെ ശത്രുക്കളെ ഉപയോഗപ്പെടുത്തിയോ എന്ന സംശയവും സ്വാഭാവികമായി ഉയരുന്നുണ്ട്. അതായത് തൻ്റെ കീഴിലുള്ള ആൾക്കാരെ തന്നെ ഉപയോഗപ്പെടുത്തി കൊന്നതാണോ എന്ന സംശയവും ഇപ്പോൾ സ്വാഭാവികമായും ഉയർന്നു വരുന്നുണ്ട്. ശത്രുരാജ്യങ്ങളിൽ കടന്നു കയറി അവിടുത്തെ ആളുകളെ ഉപയോഗപ്പെടുത്തി ആക്രമിക്കുക എന്നത് മൊസാദും CIA-യും പിന്തുടരുന്ന പ്രധാനപ്പെട്ട രീതികളിലൊന്നാണ്. ലോകത്തെ തന്നെ ഏറ്റവും അപകടകാരികളായ ചാരസംഘടനകളത്. ഇറാഖിൽ വെച്ച് ഡ്രോൺ ആക്രമണത്തിലൂടെ അമേരിക്ക കൊന്നുകളഞ്ഞ ഇറാൻ സൈനിക ജനറൽ ഖാസിം സുലൈമാനിയുടെ വാർഷിക ദിനത്തിൽ ഇറാനിലെ അദ്ദേഹത്തിന്റെ ശവകുടീരത്തിൽ നടന്ന സ്ഫോടനത്തിൽ 150ഓളം പേരാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഇറാനിലെ ചാരന്മാരെ ഉപയോഗിച്ച് ശത്രുരാജ്യം നടത്തിയ ആക്രമണമായിരുന്നു ഇത്. ഇത്തരമൊരു സാഹചര്യം കൂടി പരിശോധിക്കുമ്പോൾ ഒരു സാധ്യതയും തള്ളിക്കളയാൻ കഴിയുന്നതല്ല. അതുകൊണ്ട് തന്നെ പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയും വിദേശകാര്യ മന്ത്രിയും അടക്കം പ്രമുഖർ കൊല്ലപ്പെട്ട ഹെലികോപ്റ്റർ അപകടത്തെക്കുറിച്ച് സമഗ്രമായ അന്വേഷണമാണ് ഇറാൻ ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. രാജ്യത്തെ തന്നെ മികച്ച അന്വേഷണ ഉദ്യോഗസ്ഥരെയാണ് ഇതിനായി നിയോഗിച്ചിരിക്കുന്നത്. ഇറാനിയൻ സായുധ സേനാ മേധാവി മേജർ ജനറൽ മുഹമ്മദ് ബഖീരിയാണ് ഉന്നത സംഘത്തെ അന്വേഷണത്തിനായി നിയോഗിച്ചിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് അന്വേഷണം പൂർത്തിയാക്കി റിപ്പോർട്ട് നൽകാനാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അപകടം നടന്ന ഉടനെ തന്നെ ബ്രിഗേഡിയർ അലി അബ്ദുല്ലാഹിയുടെ നേതൃത്വത്തിലുള്ള സംഘം സംഭവ സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചിട്ടുമുണ്ട്. വിവിധ റഷ്യൻ ഏജൻസികളും അന്വേഷണത്തിൽ സഹകരിക്കുന്നുമുണ്ട്. ഹെലികോപ്റ്റർ അപകടത്തിന്റെ കാരണം കണ്ടെത്താൻ കഴിയാവുന്ന എല്ലാ സഹായവും റഷ്യ നൽകുമെന്നാണ് Russian security council secretary Sergei Shoigu വ്യക്തമാക്കിയിരിക്കുന്നത്. ഈ അപകടത്തിന് പിന്നിൽ അമേരിക്കയും ഇസ്രായേലിന് പങ്കുണ്ടെങ്കിൽ അത് തീർച്ചയായും ഭയക്കേണ്ട അന്വേഷണമാണത്. ഇറാൻ സംഘത്തെ സഹായിക്കാൻ റഷ്യൻ ഏജൻസികൾ ഇറങ്ങിയാൽ വസ്തുത എന്തായാലും അത് പുറത്തു വരാൻ തന്നെയാണ് സാധ്യതകളെല്ലാം. ഇതിനിടെ ഇസ്രായേലിന്റെ ചാരസംഘടനയായ മൊസാദിന് പങ്കുണ്ടെന്ന് സംശയിക്കാൻ തക്ക കാരണങ്ങളുണ്ടെന്ന വിവാദ പ്രസ്താവനയുമായി യൂറോപ്യൻ പാർലമെന്റ് മുൻ അംഗം നിക്ക് ഗ്രിഫിയും ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. അപകടത്തിൽ തങ്ങൾക്ക് പങ്കില്ലെന്ന് ഇസ്രായേലിന് അനൗദ്യോഗികമായി പ്രഖ്യാപിക്കേണ്ടി വന്നതും സംശയത്തിന്റെ മുന അവർക്കെതിരെ നീണ്ടതുകൊണ്ട് തന്നെയാണ്. അമേരിക്കയും ഇസ്രായേലും ഇന്ന് ലോകത്തേറെ ഭയപ്പെടുന്ന ശക്തിയാണ് ഇറാൻ. ആണവ ശക്തിയാകുന്നതിന്റെ അവസാന ഘട്ടത്തിൽ ആ രാജ്യം എത്തി നിൽക്കുമ്പോഴാണ് അവർക്കെതിരായ കടന്നാക്രമണങ്ങളും വർദ്ധിച്ചിരിക്കുന്നത്. ഇറാനിൽ അടുത്തിടെ ഉണ്ടായ ആഭ്യന്തര കലാപങ്ങൾക്ക് പിന്നിൽ പോലും അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും ചാരന്മാരുടെ കൈകളുണ്ടെന്നാണ് ഇറാൻ കരുതുന്നത്. ഹമാസ് ഇസ്രായേലിനെ ആക്രമിക്കാൻ തീരുമാനിച്ചപ്പോൾ അതിന് പിന്തുണയ്ക്കാനും ആയുധങ്ങൾ നൽകാനും ഇറാനെ പ്രേരിപ്പിച്ചതും ഈ പക മനസ്സിലുള്ളത് കൊണ്ട് തന്നെയാണ്. അമേരിക്കയുടെ ഉപരോധത്തെ നേരിട്ട് കൊണ്ട് ശക്തമായ മുന്നോട്ട് പോകാനും അല്ലെങ്കിൽ ശക്തമായി മുന്നോട്ട് പോകാനുമാണ് റഷ്യ ഇപ്പോൾ ലക്ഷ്യം വെക്കുന്നതും. ചൈന, ഇന്ത്യ തുടങ്ങിയ വൻ ശക്തികളുമായുള്ള ബന്ധം കൂടുതൽ ശക്തമാക്കാനും ഈ പ്രതിസന്ധികൾക്കിടയിലും ഇറാന് സാധിച്ചിരുന്നു. അമേരിക്കൻ ഉപരോധ ഭീഷണി തള്ളിയാണ് ഇന്ത്യ ഇറാനുമായി സഹകരിച്ചുകൊണ്ട് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ വൻതോതിലുള്ള ഡ്രോണുകൾ നൽകിയാണ് ഇറാൻ റഷ്യയെ സഹായിച്ചിരിക്കുന്നത്. ചൈനയുമായുള്ള ഇറാന്റെ ബന്ധവും ശക്തം തന്നെയാണ്. അമേരിക്കയുടെ ഉപരോധത്തിന് ഒരു വിലയും നൽകാതെ ഇന്ത്യയും ചൈനയും റഷ്യയും സ്വീകരിക്കുന്ന നിലപാടുകൾക്ക് പിന്നാലെ മറ്റു രാജ്യങ്ങൾ കൂടി പോകുമോ എന്ന ഭയവും അമേരിക്കൻ ഇസ്രായേൽ ചേരിക്കുണ്ട്. ഇതും ഇറാനെതിരായ പക വർദ്ധിക്കാൻ ഒരു കാരണമായതായാണ് വിലയിരുത്തപ്പെടുന്നത്. ഇസ്രായേലിലേക്ക് ഇറാൻ നടത്തിയ മിസൈൽ ആക്രമണത്തിന് പിന്നാലെയാണ് ഇപ്പോൾ ഇറാൻ പ്രസിഡന്റ് തന്നെ ഹെലികോപ്റ്റർ അപകടത്തിൽ കൊല്ലപ്പെട്ടിരിക്കുന്നത്. അന്വേഷണത്തിൽ ഇസ്രായേലിന്റെയോ അമേരിക്കയുടെ പങ്ക് കണ്ടെത്തിയാൽ അത് വലിയ വിലയാണ് ഈ രാജ്യങ്ങൾ നൽകേണ്ടി വരിക. അത്തരമൊരു സാഹചര്യത്തിൽ അമേരിക്കൻ ചേരിയോട് കട്ടക്കലിപ്പിലുള്ള റഷ്യയും ഇറാനൊപ്പം കൂടിയാൽ അത് മൂന്നാം ലോക മഹായുദ്ധത്തിലാണ് കലാശിക്കുക. ലോകത്ത് ഏറ്റവും അധികം ആണവായുധങ്ങളുള്ള രാജ്യമാണ് റഷ്യ എന്നതും ഈ ഘട്ടത്തിൽ നാം ഓർക്കേണ്ടതാണ്. ഇനി ഇതിൽ ഇറാന്റെ പ്രസിഡന്റ് മരണത്തിൽ അമേരിക്കയ്ക്കോ അതുപോലെ ഇസ്രായേലിനോ എന്തെങ്കിലും ബന്ധമുണ്ടെങ്കിൽ ആ ബന്ധം സ്ഥിരീകരിക്കപ്പെട്ടാൽ, ആ ബന്ധത്തിന് നേരിയ ശതമാനമെങ്കിലും ബന്ധമുണ്ടെന്ന് കണ്ടെത്തിയാൽ പിന്നെ അതിന് വലിയ വില കൊടുക്കേണ്ടി വരും ഇസ്രായേലും അമേരിക്കയും. കാരണം അത്രത്തോളം ശത്രുത, അത്രത്തോളം ദുഷ്ടലാക്കോടുള്ള പെരുമാറ്റം ഇസ്രായേലും അമേരിക്കയും നടത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇറാൻ പലപ്പോഴായി ഓങ്ങി വെച്ചത് ഇനി അങ്ങോട്ട് മൊത്തത്തിൽ ഇവർക്ക് കിട്ടും. അതാണ് നടക്കാൻ പോകുന്നത്. അങ്ങനെ ഉണ്ടായാൽ മൂന്നാം ലോക മഹായുദ്ധമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതോടുകൂടി ഇസ്രായേലിന്റെയും അമേരിക്കയുടെയും അവസാനം അടുത്തു എന്ന് കൂടി പറയേണ്ടി വരും. കാരണം ഇവരിനി എത്ര ശ്രമിച്ചാലും ഇറാനെ ഒന്ന് തൊടാൻ പോലും പറ്റില്ല എന്ന് കൂടി പറയേണ്ടി വരും. കാരണം ഏറ്റവും വലിയ ആണവം ഉള്ള അല്ലെങ്കിൽ ആണവായുധങ്ങളുള്ള രാജ്യം എന്ന് പറയുന്നത് റഷ്യയാണ്. ഈ റഷ്യയാണ് ഇപ്പോൾ ഇറാനെ പൂർണ്ണ പിന്തുണ നൽകിയിരിക്കുന്നത്. ഒപ്പം ഇന്ത്യയും ചൈനയും കൂടി കൂടെ നിൽക്കുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ ഒരുപക്ഷെ അമേരിക്ക ഇന്ന് വരെ കിട്ടിയിട്ടില്ലാത്ത അടിയെല്ലാം ഇറാന്റെ കയ്യിൽ നിന്നും വാങ്ങിക്കൂട്ടുന്ന കാര്യം ഉറപ്പാണ്. ഇറാൻ തിരിച്ചടി തുടങ്ങിയാൽ പിന്നെ അത് അമേരിക്കയ്ക്കോ ഇസ്രായേലിനോ തടയാൻ പോലും കഴിയില്ല എന്ന് കൂടി പറയേണ്ടി വരും. അതായത് ഇന്ദ്രനോ ചന്ദ്രനോ വിചാരിച്ചാലും ഇറാന്റെ അടി തടയാൻ കഴിയില്ല എന്ന് കൂടി ഈ സാഹചര്യത്തിൽ നാം മനസ്സിലാക്കേണ്ടതുണ്ട്.